നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ജനകീയ വിഷയങ്ങളിൽ അതീവ ജാഗ്രതയോടെ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള കഴിവില്ലായ്മ കൊണ്ടല്ല, അത്തരം കാര്യങ്ങളിൽ മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന വേഗതക്കുറവും അലംഭാവവും കൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ പലപ്പോഴും കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നത്. തുടർച്ചയായി രണ്ടാം വട്ടവും അധികാരത്തിലേറാൻ സാധിച്ചതിൻ്റെ അഹങ്കാരമെന്നും ജനവിരുദ്ധ സർക്കാരെന്നും വ്യാഖ്യാനിക്കപ്പെടുന്നതിന് പിന്നിലെ വസ്തുതയും ഇതാണ്. കെ-റെയിലിൻ്റെ കാര്യത്തിലായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കത്രിക വയറിനുള്ളിൽ പേറി നടക്കേണ്ടി വന്ന സ്ത്രീയുടെ കാര്യത്തിലായാലും അതിജീവിതയ്ക്കൊപ്പം നിന്നു എന്നതിൻ്റെ പേരിൽ ഇപ്പോൾ വേട്ടയാടപ്പെടുന്ന അനിത എന്ന നേഴ്സിംഗ് ഓഫീസറുടെ കാര്യത്തിലും ഏറ്റവും ഒടുവിലായി പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മരിച്ച സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിക്ക് നീതി ലഭ്യമാക്കുന്ന കാര്യത്തിലായാലും കാട്ടിക്കൊണ്ടിരിക്കുന്ന അലംഭാവം ഈ പാർട്ടിയെയും സർക്കാരിനെയും വരും നാളുകളിൽ വല്ലാതെ ഉലയ്ക്കും എന്ന് ഉറപ്പാണ്. സിദ്ധാർത്ഥൻ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടു എന്നത് മാത്രമല്ല, നീചമായ ഈ കൊലപാതകത്തെ മൂടിവയ്ക്കാനും പ്രതികൾക്ക് ഒത്താശ ചെയ്യാനും അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഒത്താശ ചെയ്യുന്നതും ഒക്കെ തീരാ ദുഃഖത്തിനിടയിലും സിദ്ധാർത്ഥൻ്റെ പിതാവ് ജയപ്രകാശ് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. കോളേജിലെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് SFI നേതാവ് ആർഷോ ആണോ എന്നും ആർഷോയുടേതുൾപ്പെടെ യഥാർത്ഥ പ്രതികളുടെ പേരുകൾ ആരും പറയുന്നില്ല എന്നും പിതാവ് എന്ന നിലയിൽ അതൊക്കെ പറയേണ്ടത് തൻ്റെ കടമയാണ് എന്നും ജയപ്രകാശ് ആവർത്തിക്കുന്നു. വ്യക്തിപരമായി ആർഷോയോട് യാതൊരു വിരോധവുമില്ല. കിട്ടിയ തെളിവുകൾ CBIക്ക് കൈമാറും. കയ്യിലുള്ള തെളിവുകൾ വച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. മാതാപിതാക്കൾ എന്ന നിലയിൽ കേരള പോലീസിനോ മാധ്യമങ്ങൾക്കോ ഇതുവരെയും കൈമാറാത്ത തെളിവുകൾ CBIക്ക് കൈമാറും എന്നും സിദ്ധാർത്ഥൻ്റെ മകൻ്റെ വേർപാടിൽ വിഷമം ഉള്ളിലൊതുക്കി അച്ഛൻ വിതുമ്പുന്നു. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സർക്കാർ അനുവദിക്കുന്നില്ല. സർക്കാർ തീരുമാനത്തെ മറികടന്ന് മുന്നോട്ട് പോയാൽ പോലീസുകാർക്ക് ബുദ്ധിമുട്ടാകും. ആൻറ്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടുപിടിച്ചിട്ടുള്ള പെൺകുട്ടികളെ പേരുകൾ കൂടി ഉൾപ്പെടുത്തിയുള്ള അന്വേഷണം ഉണ്ടാകണം എന്ന ആവശ്യങ്ങളിൽ ആ പിതാവ് എങ്ങനെ ഉറച്ചു നിൽക്കാതിരിക്കും? നീതി നിഷേധിക്കപ്പെട്ടവർക്കൊപ്പം നിൽക്കേണ്ടവരാണ് ബന്ധപ്പെട്ട അധികാരികളും ഓഫീസർമാരും. എന്നാൽ അവരിപ്പോൾ സംഘടനാ നേതാക്കളുടെയോ പ്രവർത്തകരുടെയോ പാർട്ടിക്കാരായ മറ്റുള്ളവരുടെയോ പക്ഷം ചേർന്ന് നിന്ന് പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളിലാണ്. പൊതുസമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നതും ഇത്തരത്തിലെ ചില ദുർനടപടികളാണ്. തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം സംഭവങ്ങൾ കളങ്കത്തിലുമുപരി സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയെ വരുംകാലങ്ങളിൽ ദോഷകരമായി ബാധിക്കും. ഒരു വട്ടം കൂടി അധികാരം നൽകിയത് തെറ്റായിപ്പോയി എന്ന തോന്നൽ കേരളത്തിൽ വ്യാപകമായി വളർന്നു വരുന്നുണ്ട്. ജനങ്ങൾക്കുള്ള സംരക്ഷണം ഉറപ്പാക്കും എന്ന് പറയുന്നതിലല്ല, പ്രായോഗിക തലത്തിൽ അത് സംഭവിക്കുന്നു എന്ന് ഉറപ്പാക്കണം. അതിനുള്ള ബാധ്യത സർക്കാരിനാണ്. പലപ്പോഴും അതുണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. സിദ്ധാർത്ഥൻ്റെ മരണശേഷം 41 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും CBI അന്വേഷണത്തിൻ്റെ ലക്ഷണങ്ങൾ പോലും കാണാത്തതിനാലാണ് മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ കടുത്ത സമരങ്ങൾക്ക് ഒരുങ്ങേണ്ടി വരും എന്ന് ആ പിതാവ് കരഞ്ഞു പറഞ്ഞത്. CBI അന്വേഷണത്തിലുള്ള നടപടികൾ സർക്കാർ മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണ് എന്നാരോപിച്ച് സിദ്ധാർത്ഥൻ്റെ പിതാവ് P Jayaprakash കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. നിലവിലെ അന്വേഷണത്തിന് പകരം കേന്ദ്ര ഏജൻസി അന്വേഷണത്തിന് എത്രയും വേഗം ഹൈക്കോടതി ഇടപെടണം എന്നായിരുന്നു ആവശ്യം.
CBI അന്വേഷണം ഇനിയും വൈകിയാൽ പ്രതികൾക്ക് രക്ഷപ്പെടാനും ജാമ്യം ലഭിക്കാനുള്ള അവസരവും സൃഷ്ടിക്കപ്പെടും എന്നും കോടതി മുമ്പാകെ അദ്ദേഹം ബോധ്യപ്പെടുത്തിയിരുന്നു. കൊലപാതകത്തിന് കൂട്ടുനിന്നവരെ കൂടി ഉൾപ്പെടുത്തി മാത്രമേ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനാവൂ. CBI അന്വേഷണം വന്നു എന്ന് കരുതി അടങ്ങിയിരിക്കാനാകില്ല എന്നും അദ്ദേഹം പറയുന്നു. കുറ്റവാളികളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ ഇനിയും തുടർന്നാൽ മറ്റ് സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകാനാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനവും. മറ്റ് പല കേസുകളിലും എന്ന പോലെ സാധാരണക്കാരെ കൊഞ്ഞനം കുത്തുന്ന ചില നടപടികൾ സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് സിദ്ധാർത്ഥൻ്റെ കേസിലും സംഭവിച്ചിട്ടുണ്ട്. കേസ് അന്വേഷണം നീട്ടിക്കൊണ്ടുപോകുന്നതിനാവശ്യമായ വളഞ്ഞ വഴികളാണ് സർക്കാർ തലത്തിൽ നടന്നത്. CBI അന്വേഷണത്തിലുള്ള തീരുമാനം കൈക്കൊണ്ടു എന്ന് പറയുകയും വൈകിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കൊച്ചിയിലെ CBI ഓഫീസിലേക്ക് പരാതി അയച്ചു നൽകുകയും ചെയ്തു. അന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലും ശരിയാംവണ്ണം ഉൾക്കൊള്ളിക്കാതെയാണ് കൊച്ചി ഓഫീസിലേക്ക് കേസ് കൈമാറിയത്. യഥാർത്ഥത്തിൽ വിവരങ്ങൾ കൈമാറേണ്ടി ഇരുന്നതാകട്ടെ പേഴ്സണൽ മന്ത്രാലയത്തിനായിരുന്നു താനും. മനഃപൂർവ്വം വരുത്തിയ ഈ പിഴവുകളിലൂടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നറിയാമായിരുന്നിട്ടും വളഞ്ഞ വഴി ശീലിച്ചു പോയവർക്ക് ഇതല്ലാതെ മറ്റ് എന്താണ് ചെയ്യാൻ സാധിക്കുക? ഒടുവിൽ CBI അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വീഴ്ചയിൽ ആഭ്യന്തര സെക്രട്ടറി DGPയോട് വിശദീകരണം തേടി തടിതപ്പാൻ ശ്രമിക്കുന്നു. അസാധാരണമായ ഈ നടപടിയെ സംശയത്തോടെ അല്ലാതെ എങ്ങനെയാണ് കാണാൻ സാധിക്കുക? കേസ് CBIക്ക് വിട്ടുകൊണ്ടുള്ള തുടർ നടപടികൾ DGP ഓഫീസിന് അറിയാമെന്നിരിക്കെ ആൾക്കാരെ വിഡ്ഢികളാക്കുന്ന ഇത്തരം കാര്യങ്ങൾ എന്തിന് എന്നതാണ് ഉയരുന്ന രസകരമായ മറ്റൊരു ചോദ്യം. ഇപ്പോഴിതാ കോടതി ഇടപെടലിലൂടെ പ്രത്യേക അന്വേഷണ സംഘം കേരളത്തിലെത്തിയിരിക്കുന്നു. കേസ് പരിഗണിച്ച കോടതി കടുത്ത ഭാഷയിലാണ് വിമർശനങ്ങൾ ഉന്നയിച്ചത്. എത്രയും വേഗം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, വിജ്ഞാപനം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെ ആവശ്യം പരിഗണിച്ച് കേരളത്തിൽ നിന്ന് അല്ലാത്ത ഒരു CBI സംഘത്തെ അന്വേഷണത്തിനായി കേരളത്തിലേക്ക് അയച്ചിരിക്കുന്നു. മകൻ താമസിച്ചിരുന്ന മുറിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ തെല്ലുനേരം അവിടെ ആ മുറിക്കകത്ത് ഇരിക്കുകയും നുറുങ്ങുന്ന ഹൃദയത്തോടും ആത്മരോഷത്തോടും മടങ്ങിയതിനു പിന്നാലെയാണ് ആശ്വാസമായി CBI സംഘം എത്തുന്നത്. തെളിവുകൾ പലതും കഴിയാവുന്ന രീതിയിൽ പലരും ഇതിനോടകം നശിപ്പിച്ചു കാണും. എന്നിരുന്നാലും ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഫോണിലടക്കമുള്ള തെളിവുകൾ പ്രതികൾക്ക് വിനയാകും എന്നുറപ്പാണ്. കുറ്റം ചെയ്തവർ മാത്രമല്ല, മൂടിവയ്ക്കാൻ ശ്രമിച്ചവരെ കൂടി പുറത്തു കൊണ്ടുവരുന്നതാകട്ടെ CBI അന്വേഷണം. മകൻ നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്കുള്ള ആശ്വാസമായി ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു അന്വേഷണ റിപ്പോർട്ട് എത്രയും വേഗം സമർപ്പിക്കാൻ CBI സംഘത്തിന് കഴിയും എന്ന് പ്രതീക്ഷിക്കാം.